Hi friends, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വെറൈറ്റി ചെമ്പരത്തികളാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാമല്ലോ, 5 പെറ്റൽസാണ് വരുന്നത് അല്ലേ. അപ്പോൾ ആദ്യം തന്നെ 5 പെറ്റൽസ് വരച്ചിട്ട് അതിൻ്റെ നടുവിലുള്ളൊരു ഹോളും വരച്ചിട്ട് പിന്നെ ആ ഒരു നടുക്കുള്ള ആ ഒരു ഇത് വരച്ചു കൊടുക്കണം കേട്ടോ, പൂമ്പൊടിയൊക്കെ ഉള്ളത്. ഇതാണ് ബേസിക്കായിട്ടുള്ള പെറ്റൽ. ഇനി രണ്ടാമത്തത് ആദ്യം തന്നെ നമ്മൾ ആ ഒരു പൂമ്പൊടി പോലത്തെ സ്റ്റെമ്മ് വരച്ച് കൊടുത്തിട്ട് പിന്നെയാണ് പെറ്റലുകൾ വരച്ചെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ആദ്യത്തേൽ ഷെയ്ഡ് ചെയ്തെടുക്കുമ്പോൾ രണ്ട് ആ ഒരു സൈഡുകളിലായിട്ട് മാത്രമാണ് ഷെയ്ഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്, നടുവിലും മുകൾ ഭാഗത്തും ഷെയ്ഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ആദ്യം ഒരു വേവ് ലൈൻ വരച്ചു കൊടുക്കുക, പിന്നെ അതിനെ രണ്ട് പാർട്ടീഷനാക്കി രണ്ട് ഇതളുകളാക്കി കൊടുക്കുക. പിന്നെ മുകളിലായിട്ട് ഇതുപോലത്തെ 3 ഇതളും കൂടെ വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് പെറ്റലുകൾ ഇങ്ങോട്ട് നിൽക്കുന്ന രീതിയിൽ തോന്നാൻ വേണ്ടിയാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ പൂമ്പൊടിയുള്ള സ്റ്റെമ്മ് വരച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് എന്താണ് കുത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, ചെറിയ ചെറിയ ഡോട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നടുവിലും അതുപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി കുറച്ചും കൂടെ ഒറിജിനാലിറ്റി തോന്നിക്കാൻ വേണ്ടി ആ രണ്ട് പെറ്റൽസും ഇങ്ങോട്ട് നീട്ടി വരച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ ഡോട്ട്സുകൾ അധികരിപ്പിച്ച് കൊടുത്തിട്ട് ഇതുപോലുള്ള ലൈൻസുകളും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കാം. ഇനി നാലാമത്തെ ഫ്ലവർ ഇതുപോലത്തെ 5 പെറ്റലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടി മുട്ടിക്കാതെ വേണം 5 പെറ്റലുകളും ചെയ്തെടുക്കാൻ. എന്നിട്ട് നടുവിലായിട്ട് 2 വൈൻസ് കൊടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ ലൈൻസ് കൊടുത്തിട്ട് അതിൻ്റെ അകത്തായിട്ടാണ് ഡോട്ട്സുകൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഷെയ്ഡ് ചെയ്തെടുക്കാം.
ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കിങ് കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അഞ്ചാമത്തെ പെറ്റൽ ഇതാ ഇതുപോലെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് എത്തുമ്പോഴത്തേക്കും ചെറിയ ചെറിയ വേവ്സ് കൊണ്ടുവരിക. ചെറിയ ചെറിയ വേവ് ലൈൻ, നമ്മൾ ചെറിയ ചെറിയ വേവ് ലൈനൊക്കെ വരയ്ക്കുന്നതൊക്കെ പഠിച്ചല്ലേ, അതുപോലെ കൊണ്ടുവരിക കേട്ടോ. ഇതും നമ്മൾ മുട്ടിക്കാതെ വേണം ചെയ്യാൻ. എന്നിട്ട് നടുവിലായിട്ട് ഒരു ഹോള് പോലെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പെറ്റലിൻ്റെ സൈഡിലൂടെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പൂമ്പൊടിയുള്ള ഒരു സ്റ്റെമ്മ് വരയ്ക്കുന്നത് കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ഡോട്ട്സുള്ള ഇതുപോലത്തെ ലൈൻസുകൾ വരച്ച് കൊടുക്കുക. എന്നിട്ട് നടുവിലായിട്ട് ചെറിയ ചെറിയ ഡോട്ട്സുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കൂടെ ലൈന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു പെറ്റലിൽ ചെറിയ ചെറിയ ലൈൻസുകൾ കൊണ്ട് ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ലൈൻസ് കൊണ്ട് ഷെയ്ഡ് ചെയ്തെടുക്കുന്നതൊക്കെ പഠിച്ചില്ലേ, അതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കുക കേട്ടോ. ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കണം. ഡാർക്കൻ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു വേവി ലൈൻ അവിടെ കാണാൻ കഴിയണം കേട്ടോ.
ആറാമതായി നമ്മൾ വരയ്ക്കുന്നതും ഒരു സ്റ്റെമ്മ് വെച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അതിൻ്റെ നടുവിലുള്ള പൂമ്പൊടിയുള്ള സ്റ്റെമ്പില്ലേ, അത് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു പെറ്റൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ് ഇങ്ങനെ ഒരു പെറ്റൽ. ഇത് 5 രീതിയിൽ 5 പെറ്റലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ 5 പെറ്റൽ പഠിച്ചല്ലോ എങ്ങനെയാണെന്ന്. അപ്പോൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ ഇതുപോലെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ 5 പെറ്റലുകൾ കിട്ടും. പിന്നെ ഷെയ്ഡ് ചെയ്യുമ്പോൾ ഇവിടെ മൊത്തത്തിലാണ് ഷെയ്ഡ് ചെയ്തെടുക്കുന്നത്. അതായത് പെറ്റൽ മുഴുവനായിട്ടും ഷെയ്ഡ് ചെയ്തെടുക്കണം. ഇവിടെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, താഴെ നിന്ന് മുകളിലോട്ടാണെങ്കിൽ അങ്ങനെ മാത്രം കൊണ്ടുവരിക, അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടാണെങ്കിൽ അങ്ങനെ മാത്രം കൊണ്ടുവരിക കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ലൈൻസ് വരച്ചിട്ട് അതിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നതുണ്ട്. നമ്മൾ നടുവിലുള്ള ആ സ്റ്റെമ്മിന് ഒന്നും ചെയ്യരുത് കേട്ടോ, ഡാർക്കൻ ചെയ്യുക ഒന്നും വേണ്ട. പിന്നെ നടുവിലായിട്ട് ഇതുപോലെ ഒരു തിക്ക് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഔട്ട് ലൈൻ ഒന്ന് ഡാർക്കൻ കൂടി ചെയ്ത് കൊടുക്കുക. ഏഴാമതായിട്ട് ഇതുപോലെ വേവ് ലൈൻ വരച്ചിട്ട് 2 പെറ്റൽ കൊണ്ട് നമ്മൾ പാർട്ടീഷൻ ചെയ്യില്ലേ, ആ പെറ്റലിൻ്റെ നടുവിലായിട്ട് വേവ് ലൈൻ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കുക. നമ്മൾ മൂന്നാമത്തെ പെറ്റൽ ചെയ്തതിന് ശേഷം ആ പൂമ്പൊടിയുള്ള സ്റ്റെമ്മ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ഫ്ലവറിൻ്റെ പെറ്റലുകൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ആ നടുവിലായിട്ടൊന്ന് ഷെയ്ഡും കൂടെ ചെയ്തെടുക്കാം. ഇനി നടുവിൽ നിന്ന് ഇതുപോലെ ചെറിയ ചെറിയ ലൈൻസുകൾ നമ്മൾ ഷെയ്ഡ് ചെയ്തതിനെക്കാട്ടി കുറച്ചും കൂടെ തിക്കായിട്ടുള്ള ലൈൻസുകൾ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടകളിലായിട്ട് ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആ പൂമ്പൊടിയിൽ ഇതുപോലെ നമ്മൾ കുറച്ച് ലൈൻസുകൾ വരച്ചിട്ട് നല്ല രീതിയിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. മുകളിലായിട്ട് 3 ലൈൻ വരച്ചിട്ട് ഒരു ഡോട്ടും കൊണ്ട് 3 ഡോട്ടും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുകളിലും ഇതുപോലെ തന്നെ ചെയ്യാം. നമ്മൾ നടുവിൽ ചെയ്തില്ലേ അതുപോലെ തന്നെ മുകളിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ.
എട്ടാമതായിട്ട് ആദ്യം ഒരു പെറ്റൽ വരച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ട് ആ ഒരു സ്റ്റെമ്മ് വരച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റെമ്മ് അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിൽ വരുന്ന രീതിയിലൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഫ്ലവറായാലും ഫ്ലവർ വരയ്ക്കുമ്പോഴും പല ഡയറക്ഷനിൽ നിന്ന് നോക്കുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സും വരച്ച് പഠിക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ചെറിയ ടിയർ ഡ്രോപ്സുകളാണ്. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് ചെറിയ വരകൾ കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഔട്ട്ലൈനും കൂടെ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കാം. ഒമ്പതാമതായിട്ടും പൂമ്പൊടിയുടെ സ്റ്റെമ്മാണ് ആദ്യം വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ പൂമ്പൊടിയുടെ സ്റ്റെമ്മ് വരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, പല ഡയറക്ഷനിൽ നിന്നാണല്ലേ വരച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങളും പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇവിടെ നമ്മൾ വരയ്ക്കുന്നത് കണ്ടോ, ഇതുപോലത്തെ പെറ്റൽസുകളാണ്. ഈ പൂമ്പൊടിയുടെ സ്റ്റെമ്മ് ഒരു ഫ്ലവറിൻ്റെ നടുവിലായിട്ട് വരുന്ന രീതിയിലാണ്. കാരണം വെളിയിലല്ല നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, ആ ഫ്ലവറിൻ്റെ നടുവിലായിട്ട്, ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ നടുവിലായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. അങ്ങനെയാണ് ചെയ്തെടുക്കാൻ. പിന്നെ നടുവിലായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്തിട്ട് ഇതുപോലെയുള്ള വരകൾ ഇട്ട് കൊടുക്കുക. മുകളിലും ഇതുപോലെ രണ്ട് ലൈൻസുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ, ഡാർക്കായിട്ടുള്ള. പിന്നെ ഔട്ടിനെ ഒന്ന് ഡാർക്കിങ് കൂടി ചെയ്തെടുക്കാം. ഇനി പത്താമതായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് ചെമ്പരത്തി അല്ല കേട്ടോ, ഹിബിസ്കസ് ഫ്ലവർ അല്ല, നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ലില്ലിയാണ്, ലില്ലി കേട്ടോ. അപ്പോൾ എഴുതി വെക്കണം കേട്ടോ, ഞാൻ എഴുതാൻ മറന്നു പോയതാണ് ഇതിൻ്റെ പേരൊക്കെ. ഇങ്ങനെയാണ് ഈ ഒരു ഷേപ്പ് കൊണ്ടുവരേണ്ടത് കേട്ടോ. നടുവിൽ ചെറിയ പെറ്റൽസും ബാക്കി സൈഡിലുള്ളവയെല്ലാം നല്ല വലിയ പെറ്റൽസും കൊണ്ടുവന്നിട്ട് ആ നടുവിൽ വേറെ ഒരു പെറ്റൽസും കൂടെ മുകളിലായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉള്ള ആ ഒരു നടുവിലായിട്ട് വരയും പിന്നെ ഡോട്ട് ഇട്ട് കൊടുത്തില്ലേ, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ പെറ്റലിൻ്റെയും മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന രീതിയിൽ ഷെയ്ഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഔട്ട്ലൈൻ മാത്രം ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കുക കേട്ടോ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി നാളെ കാണാം. ടാറ്റാ.